ഞാൻ ചെയ്യാത്ത വർക്കൊന്നുമില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
ആള് ചില്ലറക്കാരിയല്ലേ, സൊമാറ്റോ ഓടിയിട്ടുണ്ട്.
സൊമാറ്റോ ഓടിയിട്ടുണ്ട്.
പിന്നെന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്? പാലാരിവട്ടം മേൽപ്പാലത്തിന്റെ താഴെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ദേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നെയ്ച്ചോറ് ചിക്കൻ കറി അമ്പത് രൂപയ്ക്കും ഊണ് മീൻകറിയും അറുപത് രൂപയ്ക്കും വിൽക്കുന്ന ഒരു ഉമ്മിച്ചാനെ കണ്ടു. വണ്ടി നിർത്തി നേരെ ഞങ്ങളിങ്ങ് പോരുന്നു. ദാണ്ടൊരു മനോഹരമായിട്ടുള്ള ചിരിയൊക്കെ ഉമ്മിച്ച തരുന്നുണ്ട്. ഉമ്മിച്ച അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
ഉമ്മിച്ച, ഇത് എത്ര നാളേക്കാണ് ഈ ഒരു ചിക്കൻ കറിയും നെയ്ച്ചോറും ഊണും മീൻകറിയൊക്കെ?
ഞാ ഞാനൊരു ഏഴ് വർഷങ്ങളായി, ഒരു ആറേഴ് വർഷമായി.
എത്ര? ആറേഴ് വർഷമായി.
ആ
ഇവിടെ തന്നെ ആയിരുന്നു ഉമ്മിച്ച നിന്നിരുന്നേ?
ആ ഇവിടെ തന്നെ നിന്ന് കുറച്ചാൾ വേറെ സ്ഥലത്ത് നിന്നിരുന്ന്, അങ്ങനെ ഇപ്പൊ ഇവിടെ മൂന്ന് നാല് വർഷമായിട്ട് ഇവിടെ തന്നെ.
ആ, നാല് വർഷമായിട്ട് ഇവിടെ തന്നെ.
ആ
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണോ?
വീട്ടിൽ ഞാനൊക്കെ അങ്ങോട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാ.
ആണ്.
ആ
നേരത്തെ ഹോട്ടലോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, ഹോട്ടലൊന്നും ഉണ്ടായില്ല. നമ്മള് കുറച്ച് നാള് എനിക്ക് ജോലി ഉണ്ടായിരുന്നു ലുലുമാളില്.
ആ
പിന്നെ ഞാൻ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് ഞാനൊന്ന് ഹജ്ജ് ചെയ്യാൻ മക്കയിൽ പോയി. തിരിച്ചു വന്നപ്പോ ആ ജോലി നഷ്ടപ്പെട്ടു.
ആ ആ
പിന്നെ അങ്ങനെ ഇത് ബിസ ഫുഡിന്റെ പരിപാടി തുടങ്ങാന്ന് വിചാരിച്ചു.
ആ
അപ്പൊ അങ്ങനെ തുടങ്ങിയ കുഴപ്പമൊന്നുമില്ല, നല്ല നേട്ടമുണ്ട്.
നല്ല നേട്ടമുണ്ട്. കൊടയൊന്നും ഇല്ലയോ?
കൊട വേണമെന്നില്ല, എന്താ വെച്ചാൽ നമ്മൾ ഈ ടൂ വീലർ ഓടിച്ചല്ലേ പോകുന്നത്. അപ്പൊ അത് കൊണ്ടുവരാനും പിടിക്കാനൊക്കെ ഭയങ്കര പാടാ.
ആ
അപ്പൊ ഈ കൊട ആയതുകൊണ്ട് അപ്പൊ ഞാനിവിടെ രണ്ട് മാവുണ്ടായിരുന്നു, അതിന്റെ ചോട്ടിലായിരുന്നു നിന്നത്. ആ മാവ് ഇപ്പൊ വെട്ടിക്കളഞ്ഞു,
ആ അതുകൊണ്ട് ആകെയുള്ള തണലും പോയി.
ആകെയുള്ള തണല്. അപ്പൊ മറ്റു സ്ഥലത്തേക്ക് ചെല്ലുമ്പോ അവര് ഒന്നും നിർത്തൂല, നമ്മൾ അവിടെ നിക്കണ്ട, അവരെ കച്ചവടം പോവും, മറ്റത് പോവും. പിന്നെ ഇപ്പൊ നമുക്കിപ്പൊ ഞാൻ കച്ചവടം വിൽക്കുന്നുണ്ട്. ഇവിടെ അടുത്തൊരു പാര വന്നിട്ടുണ്ട് നമുക്ക് തൊട്ടടുത്ത് തന്നെ.
തൊട്ടടുത്ത് തന്നെ.
അവര് ജ്യൂസ് വിൽക്കാൻ വന്നത്. ഇപ്പൊ അവർക്ക് ചോറ് വിൽക്കണമെന്ന് പറഞ്ഞാൽ അവര് ചോറ് വിൽക്കുക.
അതായത് നമ്മുടെ കച്ചവടം കണ്ടുകൊണ്ട് വേറെ ആളുകൾ തുടങ്ങി നമ്മുടെ തൊട്ട് കീഴിൽ തന്നെ വരികയും ചെയ്തല്ലേ?
ആ ഞാനിവിടെ വരുന്ന സമയത്ത് ഇവിടെ ഒരു കടയില്ല, ഒന്നുമില്ല, ഒരു ഹോട്ടലും ഇല്ല.
ആ ആ
ഇപ്പൊ ഇവിടെ രണ്ട് തട്ടുകടയും അതും ഇതൊക്കെ ആയി. ഇന്നിപ്പോ ആ കഞ്ഞിക്കട തുറന്നിട്ടില്ല.
ആയി.
പിന്നെ ഇപ്പൊ ഒരു കരിക്കടക്കാരനായി, തട്ടുകടക്കാരനായി, അങ്ങനെ എല്ലാവരും വന്ന് വന്ന് എന്നാലും മൊത്തത്തിലാളായി.
ആ ആ ആ മൊത്തത്തിൽ ആളായി.
നമുക്ക് ഇല്ല, എനിക്ക് കച്ചവടം കൂടി.
എന്നാലും നമ്മുടെ കച്ചവടത്തിന് കുറവുണ്ടോ? എത്ര എണ്ണം കൊണ്ടുവരും ഒരു ദിവസം?
ഞാനിപ്പോ ഒരു പത്ത് നൂറെണ്ണം കൊണ്ടുവരും.
കൊണ്ടുവരും.
ഉം
ഏതാ ഉമ്മിച്ചാന്റെ സ്പെഷ്യൽ ഐറ്റം? നെയ്ച്ചോറാണോ ഊണാണോ?
രണ്ടും പോകുന്നുണ്ട്, കുഴപ്പമില്ല.
രണ്ടും മൂന്നുണ്ട്.
ഉം ഇല്ല, ഇന്നലെയൊക്കെ രണ്ടും ഒന്നരക്ക് തീർന്നു.
ആ, ഒന്നിനൊരു മുടക്കമില്ല.
അപ്പൊ ഒത്തിരി പേർക്ക് കിട്ടാതെ വന്നു ഇന്നലെയൊക്കെ.
ആണോ?
അപ്പൊ ഇന്ന് കുറച്ച് കൂടുതലും ഉണ്ടെന്ന്.
കൊണ്ടുവന്ന്.
ഞാൻ കുറച്ചാണ് ടൊമാറ്റോ ഓടി.
ഏ
ഞാൻ ചെയ്യാത്ത വർക്കൊന്നുമില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
ആള് ചില്ലറക്കാരിയല്ലേ, സൊമാറ്റോ ഓടിയിട്ടുണ്ട്.
സൊമാറ്റോ ഓടിയിട്ടുണ്ട്.
പിന്നെന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്?
പിന്നെ ഇന്ന് വർക്കൊന്നുമില്ല, എല്ലാം ചെയ്യാത്ത ജോലിയൊന്നുമില്ല, എല്ലാ ജോലികളും ചെയ്തിട്ടുള്ള ഇത് ലാസ്റ്റാണ് ഈ ജോലിയിലേക്ക് ഇറങ്ങിയത്.
എത്ര വയസ്സായി ഉമ്മിച്ചേക്ക് ഇപ്പൊ?
എനിക്കിപ്പോ ഒരു അമ്പത് വയസ്സായി.
അമ്പത് വയസ്സായി.
ഉം
ഈ സൊമാറ്റോ ഒക്കെ ഈ അമ്പത് വയസ്സ് ഓടുമ്പോ ബുദ്ധിമുട്ടില്ലായിരുന്നോ?
ഇല്ല, ഇപ്പോഴും എനിക്ക് ഒരു പതിനാറ് വയസ്സിൽ ഓടും പോലെ തോന്നുന്നത്. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
യാതൊരു ബുദ്ധിമുട്ടുമില്ല.
കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്, പല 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 വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഉം ഞങ്ങള് കുന്നേലി സ്കൈലാൻഡ് ഒക്കെ ഫ്ലാറ്റിൽ നമ്മൾ സൂപ്പർവൈസറായിട്ടൊക്കെ നിന്നതാ.
നിന്നതാ.
ഇപ്പൊ ഇത് ഈ ജോലിയാവുമ്പോ നമുക്ക് ഒരു ടെൻഷനും ഇല്ല. നമുക്ക് വിൽക്കുമ്പോ വിറ്റാ വിറ്റ്, പോയാ പോയി, നമ്മൾ ആരോടും ഒന്നും പറയണ്ട.
വേറെണ്ട.
നമുക്ക് സ്വന്തമായിട്ട് ജോലി, സ്വന്തം തൊഴിൽ. അതാണ്.
ഉമ്മച്ചാന്റെ വീട് എവിടായിട്ടാ?
വീട് ഇവിടെ ബ്രഹ്മോൾ ബാക്കില് പാടിവെട്ട്.
ആണോ? ഈ ഇവിടെ എത്ര മണിയാകുമ്പോ ഉമ്മച്ച വരും?
ഞാനൊരു പന്ത്രണ്ട് മുക്കാലാവുമ്പോ വരും.
പന്ത്രണ്ടേ മുക്കാല്.
ഉം.
ഇതാണ് സുലൈഖ ഉമ്മാന്റെ എല്ലാ പ്രത്യേകതകളും കണ്ടോ. അമ്പതാം വയസ്സിലും ചുറുചുറുക്കോടെ പതിനാറിന്റെ ചെറുപ്പമായിട്ടാണ് കേട്ടോ ഉമ്മിച്ച ഓരോ കാര്യത്തിലും ഇറങ്ങി പ്രവർത്തിക്കുന്നത്. ഉമ്മിച്ച ഏഴ് വർഷമായി കാണും അല്ലേ ഈ ഒരു ബിരിയാണി നെയ്ച്ചോറും ഊണും ഒക്കെ ഈ റോഡ് സൈഡിൽ വിളമ്പാൻ തുടങ്ങിയിട്ട് അല്ലേ ഉമ്മിച്ച?
ആ ആ അതെ അതെ അതെ.
ഉമ്മിച്ച പിന്നെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലാരിവട്ടം ഫ്ലൈ ഓവറിന്റെ താഴ്വശമായിട്ട് ഇവിടെ പറയുന്നത് എന്തോ
ഇത് പാടിവട്ടം, പാടിവട്ടം.
പാടിവട്ടം. പാടിവട്ടത്താണ് ഉമ്മിച്ച എപ്പോഴും കാണാറുള്ളത്. എത്ര മണിക്കാ ഉമ്മിച്ച വരുന്നേ?
ഒരു ഒരു മണി പ്രതീക്ഷിച്ചാൽ മതി. ഒരു പന്ത്രണ്ട് മുക്കാൽ തുടങ്ങി ഒരു മണി.
പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയാകുമ്പോൾ ഉമ്മിച്ച വരാറുണ്ട്. പിന്നെ സാധനം തീരുന്നതനുസരിച്ചിട്ട് ഉമ്മിച്ച പോകാറുണ്ട്. പക്ഷെ ഇപ്പോഴും സമയം ഏകദേശം മൂന്നേകാലായി, മൊത്തം തീർന്നിട്ടില്ല.
ആ
ഇന്നലെ പക്ഷെ നേരത്തെ തീർന്നുണ്ട് അല്ലേ ഉമ്മിച്ച?
അല്ല, ഈ ആഴ്ച മൊത്തം തീർന്നു. ഈ ആഴ്ച എല്ലാ ദിവസവും ഒന്നര രണ്ട് മണിക്ക് തീർന്നു.
തീർന്ന് തീർന്ന്
ഇന്ന് മാത്രം ഇച്ചിരി വൈകി. എന്നാ പിച്ച ഒത്തിരി കൂടുതലും ഉണ്ടെന്ന്.
ആണോ? വെള്ളിയാഴ്ച അവധിയാണ്, ബാക്കി എല്ലാ ദിവസവും കാണും. ഞായറാഴ്ച സഹിതം ഇവിടെ തന്നെ കാണും, വേറെ എവിടെയും പോകത്തില്ല കേട്ടോ.
ഞാൻ ഞായറാഴ്ച ഉണ്ട് ഇവിടെ തന്നെ കാണും.
പിന്നെ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. ആദ്യം ഞാൻ വെച്ച് ലോട്ടറിയുടെ പരിപാടിയും കാണുമെന്ന്. ലോട്ടറി അല്ല, ഇത് ഗൂഗിൾ പേയുടെ ക്യു ആർ കോഡാണ് കേട്ടോ. സ്കാൻ ചെയ്യൂ, പേയ്മെന്റ് അയക്കൂ. വേറെ എന്തെങ്കിലും പറയണോ നമ്മുടെ പ്രേക്ഷകരോട്?
ഇല്ല ഇല്ല, ഇനി എന്ത് പറയാനാ, ഒന്നും പറയാ.
ഒന്നും പറയാനില്ല. എല്ലാവരും നമ്മുടെ ഭക്ഷണങ്ങൾ ടേസ്റ്റ് ചെയ്ത് കഴിച്ചു നോക്കുക, അത്രയല്ലേ ഉള്ളു.
കഴിച്ചു നോക്കൂ. ആ നോക്കുള്ളൂ.